ഹായ് കുട്ടികളെ ഇത് ഇലക്ട്രോസ്റ്റാറ്റിക്സും മാഗ്നറ്റിസവും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ് പരീക്ഷയ്ക്ക് മുമ്പ് ഇതൊന്ന് നോക്കിയിട്ട് പോവുക നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാണ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക നമുക്ക് നോക്കാം ഇലക്ട്രിക് ഫീൽഡ് ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ സ്പേസ് സറൗണ്ടിങ് എ ചാർജ് വയർ അനദർ ചാർജ് ക്യാൻ എക്സ്പീരിയൻസ് എ ഫോഴ്സ് നീ മാഗ്നറ്റിക് എന്ന് പറഞ്ഞാൽ എന്താ സ്പേസ് സറൗണ്ടിങ് എ മാഗ്നറ്റ് വയർ ദ മാഗ്നറ്റിക് ഇൻഫ്ലുവൻസ് ഈസ് ഫെൽറ്റ് ഇലക്ട്രിക് ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞാൽ എന്താ ഫോഴ്സ് എക്സ്പീരിയൻസ്ഡ് ബൈ എ യൂണിറ്റ് പോസിറ്റീവ് ചാർജ് അറ്റ് ദ പോയിന്റ് ഓഫ് ഇലക്ട്രിക് ഫീൽഡ് മാഗ്നറ്റിക് ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞാൽ എന്താ ഫോഴ്സ് എക്സ്പീരിയൻസ്ഡ് ബൈ എ നോർത്ത് പോൾ പ്ലേസ്ഡ് അറ്റ് ദ പോയിന്റ് ഓഫ് മാഗ്നറ്റിക് ഫീൽഡ് ഇവിടെ യൂണിറ്റ് പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ ഇവിടെ എന്താ യൂണിറ്റ് നോർത്ത് പോൾ ഇനി നിങ്ങൾക്കറിയാവുന്നതാണ് കൂളംസ് ലോ കൂളംസ് ലോ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമല്ലോ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഓർ റിപ്പൾഷൻ ബിറ്റ്വീൻ ടു പോയിന്റ് ചാർജസ് ഈസ് പ്രൊപ്പോഷണൽ ടു ദി പ്രോഡക്റ്റ് ഓഫ് ദി ചാർജസ് ആൻഡ് ഇൻവേഴ്സലി പ്രപ്പോർഷണൽ ടു ദ സ്ക്വയർ ഓഫ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദം ആൻഡ് ഇക്വേഷൻ നിങ്ങൾക്കറിയാം അതുപോലെ തന്നെ ഒരു ലോയുണ്ട് പ്രത്യേകിച്ച് അതിനൊരു പേരെടുത്ത് പറയുന്നില്ല ഫോഴ്സ് ബിറ്റ്വീൻ ടു മാഗ്നറ്റിക് പോൾസ് സെപ്പറേറ്റഡ് ബൈ എ ഡിസ്റ്റൻസ് ഈസ് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ടു സ്ക്വയർ ഓഫ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദം അതിൻ്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എഫ് ഇസ് ഈക്വൽ ടു മ്യൂ സീറോ ബൈ ഫോർ ബൈ പി വൺ പി ടു ബൈ ഡി സ്ക്വയർ കൂളംസ് ലോയ്ക്ക് ഇക്വലൻ്റ് ആയിട്ട് മാഗ്നറ്റിസത്തിലുള്ള ഒരു ലോയാണ് രണ്ടു ഒരേപോലെ അല്ലേ ഇരിക്കുന്നത് അടുത്തത് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസും മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് തമ്മിലുള്ള കമ്പാരിസൺ ലൈൻസ് ഓഫ് ഹോർട്സ് സ്റ്റാർട്ട്സ് ഫ്രം പോസിറ്റീവ് ചാർജ് ആൻഡ് എൻഡിൻ നെഗറ്റീവ് ചാർജ് ഇവിടെ എന്താ ദ ആർ ഫ്രം നോർത്ത് പോൾ ടു സൗത്ത് പോൾ ഔട്ട്സൈഡ് ദി മാഗ്നറ്റ് ആൻഡ് സൗത്ത് ടു നോർത്ത് ത്രൂ ദി മാഗ്നറ്റ് ഇവിടെ ലൈൻസ് ഓഫ് ഹോർട്സ് നെവർ ഇൻ്റർസെക്ട് ഇവിടെ എന്താ ലൈൻസ് ഓഫ് ഫോഴ്സ് നെവർ ഇൻറ്റർസെക്ട് തന്നെ ഇവിടെ എന്താ ടാഞ്ചൻ ടു ദ ലൈൻസ് ഓഫ് ഫോഴ്സ് അറ്റ് എനി പോയിന്റ് ഗീവ്സ് ദി ഡയറക്ഷൻ ഓഫ് ഇലക്ട്രിക് ഫീൽഡ് അറ്റ് ദാറ്റ് പോയിന്റ് അത് തന്നെയാണ് ഇവിടെ പറയുന്നത് ട്രാൻജൻറ്റ് അറ്റ് എനി ഗീവ് ദ ഡയറക്ഷൻ ഓഫ് മാഗ്നറ്റിക് ഫീൽഡ് ഇലക്ട്രോസ്റ്റാറ്റി ലൈൻസ് ഓഫ് ഫോഴ്സ് ഡു നോട്ട് ഫോം എനി ക്ലോസ്ഡ് ലൂപ്പ് ഇവിടെ എന്താ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഫോം ക്ലോസ്ഡ് ലൂപ്പ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എന്ന് പറഞ്ഞൊരു കണ്ടിന്യൂസ് കർവാണ് ഇലക്ട്രിക് ഫ്ലക്സ് ഇലക്ട്രിക് ഫ്ലക്സ് എന്ന് പറഞ്ഞാൽ എന്താ ടോട്ടൽ നമ്പർ ഓഫ് ലൈൻസ് ഓഫ് ഫോഴ്സ് പാസിങ് നോർമൽ ടു ദി സർഫസ് അതിൻ്റെ ഇക്വേഷൻ ഫൈസിക്കൽ ടിൻ്റെ ഇ ഡോട്ട് ഡി എസ് മാഗ്നറ്റിക് ഫ്ളക്സ് എന്താ ടോട്ടൽ നമ്പർ ഓഫ് മാഗ്നറ്റിക് ലൈൻസ് ഓഫ് ഫോഴ്സ് പാസിങ് നോർമൽ ടു സർഫസ് ഫൈസിക്കൽ ടു സിഗ്മാ ബി ഡോട്ട് ഡി എ ഇലക്ട്രിക് ഡൈപോൾ എന്ന് പറഞ്ഞാൽ എന്താണ് ടു ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ചാർജ് സെപ്പറേറ്റഡ് ബൈ എ സ്മോൾ ഡിസ്റ്റൻസ് മാഗ്നറ്റിക് ഡൈപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ എ ടൈനി മാഗ്നറ്റ് ഈസ് മെയ്ഡ് അപ്പ് ഓഫ് ടു അൺലൈക്ക് പോൾസ് ദാറ്റ് ആർ ക്ലോസ് ടു ഗതർ ടൈനി മാഗ്നറ്റിനെയാണ് മാഗ്നറ്റിക് ഡൈപ്പോൾ എന്ന് പറയുന്നത് അടുത്ത ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ് ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റ് എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് ഓഫ് വൺ ഓഫ് ദി ടു ചാർജസ് ആൻഡ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദം പി സിഗൽ ടു ക്യു ഇൻ ടു അതിൻ്റെ യൂണിറ്റ് കൂളം മീറ്റർ ആണ് ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റിന്റെ യൂണിറ്റ് കൂളം മീറ്റർ ആണ് അതിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് മൈനസ് ക്യൂ ടു പ്ലസ് ക്യൂ ആണ് ഇനി മാഗ്നറ്റിക് ഡൈപോൾ മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് ഓഫ് പോൾ സ്ട്രെങ്ത് പി പോൾ ഇവിടെ എന്താണ് പി എന്ന് പറഞ്ഞാൽ പോൾ സ്ട്രെങ്ത് ആണ് പ്രോഡക്റ്റ് ഓഫ് പോൾ സ്ട്രെങ്ത് പി ആൻഡ് ഇറ്റ്സ് ലെങ്ത് ടു എൽ എന്ന് വെച്ചാൽ മാഗ്നറ്റിൻ്റെ ആണ് ടു എൽ മാഗ്നറ്റിക് ഡയപോൾമൊമെൻ്റിന് നമ്മൾ എം എന്ന ലെറ്റർ ഉപയോഗിച്ചാണ് റിപ്രസെൻ്റ് ചെയ്യുന്നത് എം ഇ സീക്വൽ ടു പി ഇൻറ്റു ടു എൽ ഇവിടെ എന്താ ഇലക്ട്രിക് ഡയപോൾ മൊമെൻറ്റ് പി എന്ന് പറഞ്ഞാൽ ക്യു ഇൻറ്റു ടു എ മാഗ്നറ്റിക് ഡയപോൾമൊമെൻറ്റ് എം എന്ന് പറഞ്ഞാൽ പി ഇൻറ്റു ടു എൽ ഈ പി ഏതാണ് പോൾ സ്ട്രെങ്ത് ആണ് അടുത്തത് ഇതിൻ്റെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് ടൈപ്പോൾ മോമിൻ്റെ ഡയറക്ഷൻ സൗത്ത് ടു നോർത്താണ് അതിൻ്റെ യൂണിറ്റ് ആംപിയർ മീറ്റർ സ്ക്വയറും ഉണ്ട് ജൂൾപർ ടെസ്റ്റിലായും ഉണ്ട് ഇത് ഇതോർത്ത് വയ്ക്കുക മൾട്ടിപ്പിൾ ചോയ്സിലൊക്കെ ഒക്കെ ചോദിക്കാവുന്നതാണ് അടുത്തത് ആക്സി ലൈൻ ഉണ്ടല്ലോ ഇലക്ട്രിക് ഡൈ ഇലക്ട്രിക് ഫീൽഡ് ഡ്യൂ ടു ഡൈപ്പോൾ ആക്സി ലൈൻ്റെ ഇക്വേഷൻ വലിയ ഡെറിവേഷനാണ് അതിൻ്റെ ഇക്വേഷൻ ഈ സികൾ ടു വൺ ബൈ ഫോർ ഫൈവ്സ് നോൺ സീറോ ടു പി ബൈ ആർ ക്യൂബാണ് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ഡ്യൂ ടു ഡൈപ്പോൾ ഇക്വറ്റോറിയൽ ലൈൻ്റെ ഇക്വേഷൻ ഈ സികൾ ടു വൺ ബൈ ഫോർ ഫൈവ്സ് നോൺ സീറോ പി ബൈ ആർ ക്യൂബാണ് അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തും പഠിക്കാനുണ്ട് മാഗ്നറ്റിക് ഫീൽഡ് ഡ്യൂ ടു വലിയ ഡെറിവേഷൻ ഇല്ല ഇത് ഡെറിവേഷനായിട്ട് പഠിക്കാനുണ്ട് പക്ഷേ ഇക്വേഷനും പഠിക്കാനുള്ളത് തന്നെയാണ് എന്നിട്ട് വലിയ ഡെറിവേഷൻ ആയിട്ടില്ല പക്ഷേ ഇതും പഠിക്കേണ്ടതാണ് മാഗ്നറ്റിക് ഫീൽഡ് ഡ്യൂ ടു ഡൈപോൾ ആക്സിയൽ ലൈൻ ബി സീക്വൽ ടു മ്യൂ സീറോ ബൈ ഫോർ പൈ ടു എം ബൈ ഡി ക്യൂബ് ഇവിടെ ടു പി ബൈ ആർ ക്യൂബ് ഇവിടെ ടു എം ബൈ ഡി ക്യൂബ് ഇവിടെ എം എന്ന് പറഞ്ഞാൽ അതാ മാഗ്നറ്റിക് ഡൈപ്പോൾ ആണ് ഇവിടെ പി എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഡൈപോൾ മൊമെൻറ്റ് മാഗ്നറ്റിക് ഫീൽഡ് ഡ്യൂ ടു ഡൈപോൾ ഇക്വറ്റോറിയൽ ആണെങ്കിൽ മ്യൂ സീറോ ബൈ ഫോർ പൈ എം ബൈ ഡി ക്യൂബ് കണ്ട രണ്ടു വരെ പോലെ ആയിരിക്കുന്നത് അപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്ത് ഓർത്തിരിക്കാം ഇനി ഇലക്ട്രോസ്റ്റാറ്റിക്സിൽ ടോർക്ക് എന്ന് പറഞ്ഞാൽ പി ക്രോസ് ഇ ആണ് പി എന്ന് പറഞ്ഞാൽ എന്താണ് ഇലക്ട്രിക് ഡൈപോൾ ഡയപോൾ ആണ് മാഗ്നറ്റിക് ഫീൽഡിൽ മാഗ്നറ്റിസത്തിൽ ടോർക്ക് എന്ന് പറഞ്ഞാൽ എം ക്രോസ് ബി ആണ് എം എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് ഡൈപോൾ മൊമെൻ്റ് ആണ് ബി എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് ഫീൽഡ് ഇനി ഇലക്ട്രോ എന്താണ് ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഇൻറ്റൻസിറ്റിയും അതുപോലെ തന്നെ ഫോഴ്സ് നമ്മളുടെ ഇക്വേഷൻ എഫ് ഇസ് ഈക്വൽ ടു ക്യു ഇ ആണ് മാഗ്നറ്റിസത്തിൽ എഫ് ഇസ് ഈക്വൽ ടു പി ബി ആണ് ഇവിടെ പി എന്ന് പറഞ്ഞാൽ പോൾ സ്ട്രെങ്ത് അടുത്തത് ലോ ഇൻ ഇലക്ട്രോസ്റ്റാറ്റിക്സും ഇത് നിങ്ങൾക്കറിയാം ടോട്ടൽ ഇലക്ട്രിക് ഫ്ലക്സ് ത്രൂ എനി ക്ലോസ്ഡ് സർഫസ് ഇസ് ഈക്വൽ ടു വൺ ബൈ എപ്ലോൺ സീറോ ടൈംസ് ടോട്ടൽ ചാർജ് ആൻഡ് ക്ലോസ്ഡ് ബൈ ദി സർഫസ് ഇൻറ്റഗ്രൽ ഈഡോഡിയസ് ഈസ് ഈക്വൽ ടു വൺ ബൈ എപ്സ് ലോൺ സീറോ ഇൻ ് ക്യു ഇനി ഗോസ്ലോയിൻ മാഗ്നറ്റിസം പറയുന്നത് എന്താണ് ദി നെറ്റ് മാഗ്നറ്റിക് ഫ്ലക്സ് വിൽ ബി സീറോ ഫോർ എ ക്ലോസ്ഡ് സർഫസ് ദിസ് ഈസ് ലോ ഇൻ മാഗ്നറ്റിസം അത് സിഗ്മ ബി ബിഡോ ഡിയസ് ഇസ് ഈക്വൽ ടു സീറോ അപ്പോൾ ഇതൊന്ന് നോക്കുന്നത് നന്നായിരിക്കും